നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ ട്രേഡിങ്ങിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. പക്ഷേ പലരും അത് നോട്ട് ചെയ്യാറില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ആരും പലപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ ആ കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മൾ പലപ്പോഴും ട്രേഡ് ചെയ്യുമ്പോൾ കേൾക്കുന്ന ഒരു കാര്യമാണ് ട്രേഡിങ് സൈക്കോളജി, ട്രേഡിങ്ങിൻ്റെ ഇമോഷൻസ്, ഇത്തരം കാര്യങ്ങളൊക്കെ അല്ലേ. പക്ഷേ അതെന്തുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും പലരും ചില ആളുകൾ ഇതുവരെ ആ ഒരു ഏരിയ കവർ ചെയ്യാത്ത ആളുകളുണ്ടാവും. കവർ ചെയ്യാത്ത ആളുകൾക്ക് വഴിയെ മനസ്സിലാവും ട്രേഡിങ്ങിന് സൈക്കോളജി എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ്, ഒരു സ്ട്രാറ്റജിയേക്കാളും വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന കാര്യം. എന്നാൽ കുറച്ച് കാലം ഈ ട്രേഡിങ് സൈക്കോളജിയെക്കുറിച്ചൊക്കെ കേട്ട ആളുകൾക്ക് മനസ്സിലാവും സൈക്കോളജിയാണ് നമുക്ക് ട്രേഡിങ്ങിൽ ആകെ ഏറ്റവും കൂടുതൽ ക്ലിയർ ആക്കേണ്ടത്. അത് ക്ലിയർ ആയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ട്രേഡിങ് ഓൾമോസ്റ്റ് സക്സസ് ആയി എന്നുള്ളത് തന്നെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇത് മനസ്സിലാക്കിയിട്ടും അതിനെ നമുക്ക് ശ്രമിച്ചിട്ടും പലപ്പോഴും പല ആളുകൾക്കും അത് ഫോളോ ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ എന്താണ്, അത് നമുക്ക് എങ്ങനെ ശരിയാക്കിയെടുക്കാം എന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ പ്രോബ്ലം വരുന്ന ഒരു ഏരിയ എന്താണെന്ന് വെച്ചാൽ പല ആളുകളും ഒരു സ്ട്രാറ്റജിയോ ഒരു സിസ്റ്റമോ ഒക്കെ നമ്മൾ ട്രേഡിങ് തുടങ്ങിയ മുതൽ യൂട്യൂബിലോ മറ്റേ പല എവിടെന്നെങ്കിലുമൊക്കെ ക്ലാസ് കേട്ട് പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരു സ്ട്രാറ്റജി നമ്മുടെ മൈൻഡിലുണ്ടാവും. ചിലപ്പോൾ നമ്മളത് ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ട് കൂടെ ഉണ്ടാവില്ല. ഇൻ കേസ് പോട്ടെ, ബാക്ക് ടെസ്റ്റ് ചെയ്താൽ പോലും നല്ലൊരു സ്ട്രാറ്റജിയാണ് നമ്മൾ തിരിച്ചറിഞ്ഞാൽ പോലും ഒരു ഒരു ട്രേഡിങ് സ്റ്റൈലിൽ നമ്മൾ തുടരും. തുടർന്നതിന് ശേഷം നമ്മളൊരു ഒരു ഏരിയ, ഇപ്പോൾ സപ്പോർട്ടിൽ ട്രേഡ് എടുക്കുന്ന ഒരാൾ, അതാണ് നമ്മുടെ സ്ട്രാറ്റജി എങ്കിൽ ആ ഒരു സപ്പോർട്ട് എത്തുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു പിന്നെ ബ്രേക്ക് ഔട്ടിൽ ബ്രേക്ക് ഔട്ടിൽ ട്രേഡ് എടുക്കുന്ന ആളാണെങ്കിൽ ആ ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ട്രേഡ് എടുക്കണം എന്നുള്ളതായിരിക്കും അവരുടെ സിസ്റ്റം പ്രകാരം അവർക്ക് കിട്ടിയത് അല്ലേ. ആ ഒരു ബ്രേക്ക് ഔട്ടിൽ ട്രേഡ് എടുത്തതിന് ശേഷം അവരെ മൈൻഡിൽ എന്തായിരിക്കും, ബ്രേക്ക് ഔട്ട് ചെയ്തു, ഇനി മാർക്കറ്റ് നല്ല മൂവ്മെൻറ്റ് അപ്സൈഡിലേക്ക്, ഈ ഒരു സ്റ്റോക്കോ അല്ലെങ്കിൽ ഓപ്ഷൻ നിഫ്റ്റിയോ അല്ലെങ്കിൽ നല്ല അപ്സൈഡിലേക്ക് പോകും, നല്ലൊരു ഏരിയ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട് എന്നായിരിക്കും. അതിനനുസരിച്ചിട്ട് അവരെന്താണ് പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള ഒരു സ്റ്റോപ്പ് ലോസ് ഉണ്ടാവും. നമ്മൾ ഒരു ബ്രേക്ക് ഔട്ടിൽ കയറി കഴിഞ്ഞാൽ താഴെ ഒരു സ്റ്റോപ്പ് ലോസ് ഉണ്ടാവും, ടാർഗറ്റും ഉണ്ടാവും അല്ലേ. അവർക്ക് അത്രക്കും വിശ്വാസമാണ് ആ ഒരു സിസ്റ്റത്തിൽ, ഒരു സ്ട്രാറ്റജിയിൽ ബ്രേക്ക് ഔട്ട് ചെയ്താൽ ഇനി മുകളിലേക്കേ പോകുള്ളൂ എന്നുള്ള. അത് പ്രകാരം ഒരു ട്രേഡ് എടുത്തതിന് ശേഷം മാർക്കറ്റ് താഴേക്ക് വരുമ്പോൾ പലപ്പോഴും നമുക്ക് എന്താണ്, നമ്മുടെ വിശ്വാസം തെറ്റാണെന്ന് വരുമ്പോൾ നമുക്കതിനെ ചേഞ്ച് ചെയ്യാൻ തോന്നില്ല. മീൻസ് സ്റ്റോപ്പ് ലോസ് ഏരിയ എത്തുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താണ്, ആ ബ്രേക്ക് ഔട്ട് ചെയ്തതല്ലേ, മാർക്കറ്റ് ഇവിടുന്ന് നല്ലോണം പോകേണ്ടതുണ്ട്, ചിലപ്പോൾ താഴേക്ക് വന്ന് ഇനിയും പോകാമെന്നുള്ളൊരു ധാരണയിലുള്ള ആളുകളുണ്ടാവും. അപ്പോൾ സ്റ്റോപ്പ് ലോസ് ഒഴിവാക്കാതെ കുറച്ച് താഴേക്കൊക്കെ വിൽക്കാൻ തോന്നും നമുക്ക്. കാരണം അവിടെ വർക്കാവുന്ന നമ്മുടെ വിശ്വാസം എന്ന്, നമ്മുടെ ഓരോ മനുഷ്യൻ്റെ ഒരു വിശ്വാസം എന്നുള്ളതിനൊരു സൈക്കോളജി ഉണ്ട്. അത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്, കയ്യിലേക്കൊന്നും കടക്കുന്നില്ല. വിശ്വാ ഒരു ഷോർട്ടായിട്ട് ഞാൻ പറഞ്ഞു, വിശ്വാസത്തിൻ്റെ ഒരു സൈക്കോളജി എന്താ വെച്ചാൽ നമ്മളൊരു കാര്യത്തിൽ ഭയങ്കരമായിട്ടുള്ളൊരു വിശ്വാസമുള്ള ആളുകളാണെങ്കിൽ ആ ഒരു വിശ്വാസത്തിന് തെറ്റാവാൻ നമ്മൾ സമ്മതിക്കില്ല. നമ്മളതിനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കും. വിശ്വാസം കറക്റ്റാണ്, അതാണ് റെഡി, അതിൽ തെറ്റില്ല എന്നൊക്കെ നമ്മൾ പലപ്പോഴും ന്യായീകരിച്ചു കൊണ്ടിരിക്കും. ഇനിയിപ്പോൾ അത് റോങ് ആയി പോയാലും നമ്മൾ അതിൻ്റെ ന്യായീകരണത്തിൽ നമുക്ക് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ട്രേഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നമ്മുടെ ഈ ഒരു കാഴ്ചപ്പാട് മാറ്റിയെങ്കിൽ മാത്രമേ നമുക്കൊരു ട്രേഡിങ്ങിൽ വിജയിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഒരു ഇപ്പോൾ പലരും ട്രേഡ് എടുക്കുമ്പോഴുള്ള എനിക്കറിയാം എന്താണ് സംഭവിക്കാൻ പോവാം എന്നുള്ള മാർക്കറ്റിൽ ആ ഒരു വ്യൂവോട് കൂടിയായിരിക്കും ആളുകൾ ട്രേഡ് എടുക്കുക. എനിക്കറിയാം എനിക്കറിയാം എന്നുള്ളൊരു വ്യൂ വരുമ്പോൾ ഇത് ശരിയാവും ശരിയാവും എന്നുള്ളൊരു ചിന്തയിൽ നമ്മുടെ തെറ്റാ അത് തെറ്റാകുമ്പോൾ അത് മാറ്റാൻ നമുക്ക് തോന്നില്ല. അപ്പോൾ അതാണ് ശരിക്കും നമ്മളെ ഈ ഒരു ഇമോഷൻസ് വല്ലാണ്ട് മോശമായിട്ട് ബാധിക്കുന്നത്. നമ്മൾ ട്രേഡ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിശ്വാസമാണ് അതിൽ ആ ഒരു സിസ്റ്റം വർക്കാവും എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ആ ഒരു സിസ്റ്റം വർക്കാവാതെ വരുമ്പോൾ നമുക്ക് എന്താണ് ഇമോഷണലി ഭയങ്കര ഡെസ്പാവും. നമ്മൾ നമ്മുടെ മെൻ്റൽ സ്ട്രെങ്ത് ഒക്കെ പോവും, ട്രേഡിങ്ങിനോടുള്ളൊരു താല്പര്യം പോവും. ഒരു ഒരു അപ്പോൾ അവിടെ സംഭവിക്കുന്നത് വെച്ചാൽ നമുക്ക് പിന്നീട് നമ്മൾ റിവെഞ്ച് ട്രേഡിലേക്കും ഒരു പിന്നെ മോശം ട്രേഡിങ്ങിലേക്കൊക്കെയാണ് കടക്കുക. കാരണം നമുക്ക് ആ നഷ്ടപ്പെട്ട സംഖ്യ നമുക്ക് തിരിച്ചെടുക്കണം അല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് പലപ്പോഴും സംഭവിക്കാറുണ്ട്. അപ്പോൾ അത് ഇത് മാറ്റിയെടുക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? അത് മാറ്റിയെടുക്കാൻ നമുക്ക് ഒരേ ഒരു മാർഗ്ഗമുള്ളൂ. നമ്മുടെ ആ ഒരു ട്രേഡിങ്ങിൻ്റെ പ്രോബബിലിറ്റി ഗെയിമിന്, അതായത് അൺസർട്ടനിറ്റി എന്നുള്ള ട്രേഡിങ്ങിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യമാണ് അൺസർട്ടൈൻ ആണ്. ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ അൺസർട്ടൈൻ ആയിട്ടുള്ള കാര്യമാണെന്നുള്ളൊരു തിരിച്ചറിവ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ നമ്മുടെ വ്യൂവിനെ അതിനനുസരിച്ച് മാറ്റുക എന്നുള്ളതാണ്. അതായത് ഞാൻ ഒരു നിങ്ങൾ എടുക്കാൻ പോകുന്ന ഒരു ട്രേഡിനോ അല്ലെങ്കിൽ രണ്ട് ട്രേഡിനോ ആയിരിക്കരുത് നിങ്ങളുടെ ഒരു വ്യൂ വരേണ്ടത്. ശരിക്ക് നമ്മൾ അടുത്തൊരു ഇരുപത് ട്രേഡ് എടുക്കുമ്പോൾ ആ ഒരു ഇരുപത് ട്രേഡിൽ നമുക്ക് ആ ഒരു ഫസ്റ്റത്തെ ട്രേഡ് സ്റ്റോപ്പ് ലോസ് ആണോ ടാർജറ്റ് ആണോ നമുക്കറിയില്ല. അങ്ങനെ ഈ ഒരു ട്രേഡ് രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെ ഏത് ട്രേഡിലാണ് നമ്മുടെ ടാർജറ്റ് വരിക, ഏത് ട്രേഡിലാണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് വരിക നമുക്കറിയാൻ പറ്റില്ല. പക്ഷെ നിങ്ങളുടെ പ്രോബബിലിറ്റി നിങ്ങളുടെ ബാക്ക് ടെസ്റ്റ് ചെയ്ത് നല്ലൊരു സിസ്റ്റം കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ട്രേഡ് എടുക്കുക എന്നുള്ളതാണ്. അതിൽ എത്രാമത്തെ ട്രേഡിലാണ് സ്റ്റോപ്പ് ലോസ്, എത്രാമത്തെ ട്രേഡിലാണ് ടാർഗറ്റ് എന്നുള്ള കാര്യം നമുക്ക് ഒരിക്കലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം മാർക്കറ്റിൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യത്തെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇമോഷണലി ഭയങ്കര പ്രോബ്ലം വരിക. അപ്പം നമ്മൾ ട്രേഡ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ആദ്യം മനസ്സിൽ വരേണ്ട കാര്യം എൻ്റെ നഷ്ടം ഈ ഒരു ട്രേഡിൽ ഇത്രയാണ്, എൻ്റെ ലാഭം അത്രയാണ് എന്നുള്ള കാര്യമാണ്. അതിൽ നിങ്ങൾ മാറ്റം വരുത്താതെ കറക്റ്റ് ഫോളോ ചെയ്ത് പോയാൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ടാവും, കഴിഞ്ഞ ഒരു കൊല്ലം നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ ആ ഒരു ട്രേഡ് നൂറ് ട്രേഡ് എടുത്തപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു നാൽപ്പത് ട്രേഡ് ലോ പിന്നെ പ്രോഫിറ്റ് ആയിട്ടുണ്ടാവാം, അറുപത് ട്രേഡ് ലോസ് ആയിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്കറിയാം ചിലപ്പോൾ മൂന്ന് ട്രേഡ് ലോസ് വന്നു കഴിഞ്ഞാലും അടുത്ത കുറച്ച് ഏതെങ്കിലും ട്രേഡ് നമുക്ക് കിട്ടും എന്ന്. കാരണം കാരണം നമ്മൾ ബാക്ക് ടെസ്റ്റിനനുസരിച്ച് മനസ്സിലാക്കുമ്പോൾ ഇതിൽ ചെറിയ വേരിയേഷൻസ് വരാം. എല്ലാ സമയത്തും സ്ട്രാറ്റജി ഒരേ ടൈപ്പിലായിരിക്കില്ല വർക്ക് ചെയ്യൽ, ചെറിയ വേരിയേഷൻസ് ചിലപ്പോൾ കൂടാം.
കഴിഞ്ഞ വർഷം നാൽപ്പത് ട്രേഡ് കിട്ടും, അതിന് പകരം ചിലപ്പോൾ ഈ വർഷം അൻപത് ട്രേഡ് സക്സസ് ആവും, അല്ലെങ്കിൽ മുപ്പത് ട്രേഡ് സക്സസ് ആവും. അതിൽ ചെറിയ മാറ്റങ്ങൾ വരാം. പക്ഷേ നമുക്കൊരു വിശ്വാസം, നമുക്കൊരു ഒരു കോൺഫിഡൻസ് ഉണ്ടാവും, കാരണം ഈ ഒരു ട്രേഡിൽ പോസിറ്റീവ് ചാൻസസ് ഉണ്ട് എന്നല്ലേ. അപ്പം നമുക്ക് ഒരു ട്രേഡോ രണ്ട് ട്രേഡോ പോയാൽ നമുക്ക് ഇമോഷണലി അത്രയും ബാധിക്കൂല. ബാധിക്കാതിരിക്കാനുള്ളൊരു ഫസ്റ്റ് റീസൺ, നമ്മൾ ട്രേഡ് എടുക്കുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡിലുള്ള സാധനമാണ് നമ്മുടെ ഈ ഒരു ട്രേഡിലുള്ള ലോസ് എത്രയെന്നുള്ള കാര്യം അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ തിരിച്ചറിവിലൂടെ കൂടി ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്കെന്താണ് ഈ പറഞ്ഞ ഭയങ്കരമായിട്ടുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ അതിൻ്റെ ഒരു മെയിൻ ടോപ്പിക്കിലേക്ക് ഞാൻ ഞാൻ പറയാൻ പറയാൻ പോകുന്ന കാര്യം, നമ്മളൊരു ട്രേഡ് ചെയ്യുന്നത് ഒരു എന്താണ് ഒരു ടെക്നിക്കൽ അനാലിസിസ് വെച്ച് നമ്മളൊരു ട്രേഡ് കണ്ടുപിടിക്കുന്നത് എന്തിനാവരുത്, നമുക്ക് ലോസ് ഇല്ലാതിരിക്കാനാവരുത്. ഇത് ശരിക്കും ശ്രദ്ധിച്ചോളൂ, ഇതാണ് പോയിന്റ്. ടെക്നിക്കൽ അനാലിസിസ് വെച്ചിട്ട് നമ്മളൊരു ട്രേഡ് എടുക്കുന്നത് നമുക്ക് ലോസ് ഇല്ലാണ്ടാവാനായിരിക്കരുത്, നമുക്ക് ലോസ് ഇല്ലാണ്ടാവാനായിരിക്കരുത്. ശരിക്കും നോട്ട് ചെയ്തോളൂ. അപ്പോൾ പലരും ചോദിക്കും എന്തിനാണ് പിന്നെ ട്രേഡ് ചെയ്യുന്നത് ലോസ് ഇല്ലാതിരിക്കുക. അതല്ല, അതിൻ്റെ ഒരു ഈ ഒരു രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കുറേ ആളുകൾക്ക് അത് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ലോസ് ഇല്ലാതെ ഇരിക്കാനായിരിക്കരുതെന്ന് പറയാൻ കാരണം, അങ്ങനെ വിചാരിക്കുമ്പോഴാണ് നമുക്ക് ഇമോഷൻസ് പ്രോബ്ലം വരുന്നത്. നമ്മളൊരു ട്രേഡ് എടുക്കുന്നത് നമ്മുടെ അടുത്ത ഒരു ഇരുപതോ മുപ്പതോ ട്രേഡിംഗ് ഡേയിലെ ഒരു ട്രേഡ് മാത്രമാണ് അല്ലേ. അതിൽ ലോസ് വന്നു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യുക, പ്രോഫിറ്റ് ആണെങ്കിലും ആക്സെപ്റ്റ് ചെയ്യുക. ഇത് പ്രോഫിറ്റിനൊരു പ്രോബ്ലം ഉണ്ട്, പ്രോഫിറ്റ് നമുക്ക് എത്താതെ പകുതി എത്തിയുമ്പോൾ എക്സിറ്റ് ചെയ്യാനും പാടില്ല. ഇങ്ങനെ റൂള് പാലിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പ്രോഫിറ്റബിൾ അല്ലെങ്കിൽ ഇരുപത് ഇരുപതോ മുപ്പതോ ട്രേഡ് കഴിഞ്ഞിട്ടും പ്രോഫിറ്റബിൾ അല്ലെങ്കിൽ ആ ഒരു സ്ട്രാറ്റജിയെ നമ്മൾ റീതിങ്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള ക്യാപിറ്റലേ നമുക്ക് നഷ്ടപ്പെടാൻ പറ്റുള്ളൂ. ഫസ്റ്റ് ട്രേഡിൽ നമ്മുടെ ക്യാപിറ്റലിൻ്റെ പകുതി പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ട്രേഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എപ്പോഴും ക്യാപിറ്റലിൻ്റെ ഒരു ശതമാനമോ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ബിഗിനിങ് സ്റ്റേജിൽ നമ്മൾ റിസ്ക് ആയിട്ട് വെച്ചിട്ട് ട്രേഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താണ് ഇമോഷണലി വല്ല പ്രശ്നം വരാതെ വരും. ഈ ഒരു പോയിന്റാണ് നോട്ട് ചെയ്യേണ്ടത്. നമ്മൾ ഒരിക്കലും ഒരു ടെക്നിക്കൽ അനാലിസിസോ ചെയ്യേണ്ടത് നമുക്ക് റോങ് ആവാതിരിക്കാൻ ആവരുത്. റോങ് ആവും ട്രേഡിങ്ങിൽ എപ്പോഴും. എന്ത് റോങ് ആവാനും റൈറ്റ് ആവാനും ഒരേ പ്രോബബിലിറ്റി ഉള്ളതാണ് ട്രേഡിങ് എന്നുള്ളത് ചിന്ത നമുക്ക് ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് അതിന് അങ്ങനെ ആ ഒരു രീതിയിൽ ട്രേഡിങ്ങിനെ സമീപിച്ച് കഴിഞ്ഞാൽ നമുക്കെന്താണ് ഇമോഷൻസ് പ്രോബ്ലംസ് കുറക്കാൻ പറ്റും. നമുക്കെന്താണ് ഒരു സൈക്കോളജി ഡെവലപ്പ് ചെയ്യുന്നതിൽ നല്ലൊരു ഇമ്പോർട്ടൻസ് ഇതിനുണ്ട്. അപ്പോൾ ഇത്തരം ചിന്തകൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷമൊക്കെ ട്രേഡിങ്ങിൽ ഇറങ്ങുന്നതാണ് കുറച്ചും കൂടി എന്താണ് നമുക്ക് സക്സസ്ഫുൾ ആവാനുള്ളൊരു പോസിബിലിറ്റി. അല്ലെങ്കിൽ നമ്മുടെ ഫണ്ട് പോയതിന് ശേഷം, ഫണ്ട് സീറോ ആയതിനു ശേഷം നമുക്കിതൊക്കെ അറിയാനായിട്ടും കാര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഫണ്ട് അധികം കളയാതെ ഇത്തരം കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്തതിന് ശേഷം ട്രേഡിങ്ങിലേക്ക് ഇങ്ങനെ ചെറുതായി ചെറുതായി കൂട്ടിക്കൊണ്ടുവരിക. നമ്മൾ സക്സസ് ആവുന്നതിനനുസരിച്ച് എന്താണ് ചെറുതായിട്ട് സ്കെയിലപ്പ് ചെയ്ത് കൊണ്ടുവരാനേ ട്രേഡിങ്ങിൽ പറ്റുള്ളൂ. Okay, thank you for watching. ഈ വീഡിയോയുടെ ഈ ഒരു ചെറിയ കണ്ടൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന്, ചെറിയ കണ്ടൻറ്റ് ആണെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടൻറ്റാണ്, അത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.